പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കിരൺ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് രാഹുലാകെ പകച്ചുപോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് രാഹുൽ പ്രതീക്ഷിച്ചതല്ല. എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ടുള്ള മടങ്ങിവരവാണ് ഉണ്ടായത്. ഇങ്ങനെയൊക്കെ അവൻ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ആ ചതിയന് ഇനി മാപ്പില്ല എന്ന് പറയുകയും ചെയ്യുന്നു രാഹുൽ. പക്ഷേ ഇതേ തുടർന്നാണ് രാഹുലിനുള്ള തിരിച്ചടി കിരൺ കൊടുക്കുന്നത്. ഇതോടെ രാഹുൽ ഹോസ്പിറ്റലിലായിരിക്കുകയാണ്. അവിടെ വെച്ച് കാണുന്നതിനായി എത്തുന്ന കിരൺ രാഹുലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് വളരെയധികം വിഷമം ഉണ്ട് തനിക്ക് എന്ന് വ്യക്തമാക്കുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷേ എന്തു ചെയ്യാം, എന്തായാലും ഇനി കുറച്ചുനാൾ രാഹുൽ റെസ്റ്റ് എടുക്ക്. ഇതോടെ ഇതിന് പിന്നിൽ കളിച്ചത് നീ തന്നെയാണ് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി അറിയാമടാ. നിന്റെ നാടകമൊന്നും അതുകൊണ്ട് എൻ്റെ മുൻപിൽ വേണ്ട. ഇതോടെ ഇത് കേൾക്കുന്ന കിരൺ, അതെ, ഞാൻ പറഞ്ഞുവിട്ട ആളുകൾ തന്നെയാണ് തന്നെ കൈവച്ചത്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തൻ്റെ തല തന്നെ തല്ലി പൊട്ടിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഇപ്രാവശ്യം അത് ചെയ്യുന്നില്ല എന്ന് മാത്രം. ഇനിയും ഇതുപോലുള്ള ചതിയുമായി എൻ്റെ നേർക്ക് വന്നാൽ ജീവൻ തന്നെ അങ്ങ് എടുക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട, മനസ്സിലായോടാ എന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിയുടെ ഭർത്താവായ കിരൺ. ഇതേ തുടർന്നാണ് തന്നെ ചതിച്ചതിൽ മനോഹറിനും പങ്കുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയാൻ ഇടയാകുന്നത് രാഹുൽ. ഈ കാര്യം അറിയുന്ന മനു, എനിക്ക് അവരെ സഹായിക്കാതെ നിവർത്തിയില്ല, പിടിച്ചു നിൽക്കണ്ടേ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.